രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മട്ടാഞ്ചേരി ഇക്ബാൽ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മട്ടാഞ്ചേരി ഇക്ബാൽ ലൈബ്രറി, സൗഖ്യ ഫൗണ്ടേഷൻ, ബയോവിറ്റ വെൽ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഇക്ബാൽ ലൈബ്രറി പ്രസിഡന്റ് ആദം അയ്യൂബ് സേട്ട് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇക്ബാൽ ലൈബ്രറി. വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ ഈ പരിസരത്ത് താമസിച്ചിരുന്നപ്പോൾ തന്നെ ഈ ലൈബ്രറിയുടെ അംഗമായിരുന്നു. എൻ്റെ ഒരു പക്ഷേ വായനാശീലത്തെ വളർത്താനുമൊക്കെ ഇക്ബാൽ ലൈബ്രറി വളരെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ലൈബ്രറി ഒരുപക്ഷെ നമ്മുടെ ഗ്രന്ഥശാല പ്രസ്ഥാനം പോലും ആരംഭിക്കുന്നതിന് മുമ്പ് സ്ഥാപിക്കപ്പെട്ട ഒരു ലൈബ്രറിയാണ്. ഈ ലൈബ്രറി വിഭാവനം ചെയ്ത നമ്മുടെ പൂർവികർ ഇതൊരു വെറുമൊരു പുസ്തക ശേഖരമോ വായനശാലയോ മാത്രമായിട്ടല്ല ഇതിനെ സങ്കല്പിച്ചിരുന്നത്. ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഒരു സാംസ്കാരിക കേന്ദ്രമായി ഇത് വളരണം എന്ന് അവര് വിഭാവനം ചെയ്തിരുന്നു. ഇവിടുത്തെ ജനങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും, അവരുടെ സാംസ്കാരികവും അവരുടെ ആരോഗ്യപരവും സാമൂഹികവുമായിട്ടുള്ള.
സലീം ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു. കൊച്ചി നഗരസഭ ആരോഗ്യ standing committee chairman T K Ashraf മുഖ്യ പ്രഭാഷണം നടത്തി.
നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചത് കൊണ്ടുണ്ടാവുന്ന നമ്മുടെ ആ രംഗത്തുള്ള മാറ്റം. പക്ഷേ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നപ്പോൾ മുഴുവൻ ഹോട്ടലുകളും തുടങ്ങി ജനങ്ങൾ പുറത്തേക്ക് വന്നു. ലോകത്തിൻ്റെ ഇന്ന് ഒരു I C U കിട്ടാൻ പോലും ബുദ്ധിമുട്ടാണ്. ജനറൽ ഹോസ്പിറ്റലിൽ ഒരു ദിവസം മൂന്നും നാലും കേസാണ് വിളിക്കുന്നത്. ഈ പുതിയ എന്ന് വെച്ചാൽ നമ്മളെല്ലാ മതങ്ങളും വിശ്വസിക്കുന്നത് മരണ സമയത്ത് അവരുടെ കർമ്മങ്ങൾ ചെയ്ത് മരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ. പക്ഷേ അതുപോലെ നിഷേധിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിൽ കൂടെ നമ്മൾ.
ഡോക്ടർ ഹഫീം നജീബ് ക്ലാസ് എടുത്തു. അൻസാർ ഷുക്കൂർ, നസീർ ഇസ്മായിൽ, ആർ മുഹമ്മദ് റിസ്വാൻ എന്നിവർ പ്രസംഗിച്ചു.
ഈ കപ്ലറ്റ് ഇങ്ങനെയാണ്: आगाह अपनी मौत का कोई बशर नहीं, सामान सौ बरस का पल की कोई खबर नहीं। आगाह अपनी मौत का कोई बशर नहीं, सामान सौ बरस का आ, सामान सौ बरस का कोई खबर नहीं। ഇതിൻ്റെ അർത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യന് മരണത്തെക്കുറിച്ച് ചിന്തയില്ല, നൂറ് കൊല്ലത്തിൻ്റെ സാമാനങ്ങൾ അല്ലെങ്കിൽ മെറ്റീരിയൽ ഗെയിൻസിന് വേണ്ടി പുറകിൽ നടക്കുക, മരണത്തിനെ കുറിച്ച് ചിന്തയില്ല. ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഒരു ഇവന്റിനെ വെച്ച് കണക്ട് ചെയ്യുമ്പോൾ മനുഷ്യന് സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് ചിന്തയില്ല.
ഡോക്ടേഴ്സ്, ടെക്നീഷ്യൻസ്, നമ്മുടെ എല്ലാവരും എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇക്ബാൽ ലൈബ്രറിയുടെ പേരിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ ഈ പരിപാടിയെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് അധികം നീട്ടുന്നില്ല, കാരണം നമുക്ക് എല്ലാവർക്കും പല പരിപാടികളുള്ളതാണ്. ഈ വെൽനസ് പരിപാടി ഇതൊരു പുതിയൊരു കോൺസെപ്റ്റാണ്. പിന്നെ നമുക്കറിയാം, നമ്മളിപ്പോ ഏത് ഗുഡ്സ് വാങ്ങാൻ ചെന്നാലും, ഏത് എഞ്ചിനീയറിംഗ് ഗുഡ്സ് എന്തായാലും വാങ്ങാൻ ചെന്നാലും, ഒരു ഫ്രിഡ്ജ് ആവട്ടെ, എ സി ആവട്ടെ, നമ്മുടെ കാറാവട്ടെ, സ്കൂട്ടർ ആവട്ടെ, എല്ലാത്തിനും ഒരു മെയിൻ്റനൻസ് സർവീസ് വേണ്ടി പ്രീ മെയിൻ്റനൻസ് സർവീസ് ഉണ്ട്. അതായത് എന്തെങ്കിലും നമ്മുടെ പറയാറില്ലേ, "Prevention is better than cure." അതായത് തടയലാണ് ഒരു ക്യൂർ ചെയ്യുന്നതിനേക്കാൾ നല്ലത്. ആ ഒരു കോൺസെപ്റ്റിൽ നമ്മുടെ മനുഷ്യർക്ക് വേണ്ടി, ഏഹ് മറ്റേ എഞ്ചിനീയറിംഗ് ഗുഡ്സ് ആണ്, ഓട്ടോമൊബൈലിനാണ്.
ക്യാമ്പിൽ നൂറിലേറെ പേർ പങ്കെടുത്തു. News bureau, Mattancherry.